mounaragam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശ് ദീപയോട് പറയുന്നു, ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ലടി. നീ എന്തൊക്കെയായാലും സ്വന്തം മോനെതിരെ സാക്ഷി പറഞ്ഞല്ലേ, നൊന്ത് പ്രസവിച്ചയല്ലേ നീ അവനെ, എന്നിട്ടും നീ അവനെതിരെ സാക്ഷി പറഞ്ഞു. ഇവരൊക്കെ ആയിരിക്കും നിന്നെക്കൊണ്ട് സാക്ഷി പറയിപ്പിച്ചതേ, ഇവനും ഇവളും കൂടി. അത് കേട്ട ഭാനുമതി അമ്മ പറയുന്നു, അവരാരുമല്ല പറഞ്ഞേ, ഞാൻ തന്നെയാണ് ഇവളോട് പറഞ്ഞേ. നൊന്ത് പ്രസവിച്ച സ്വന്തം മോൻ നാട്ടുകാർക്ക് മൊത്തം അപകടകാരിയായി മാറിയാൽ അവൻ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അകത്ത് ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവൾ അങ്ങനെ സാക്ഷി പറഞ്ഞതെന്ന് പറയുന്നു. ഇത് കേട്ട പ്രകാശ് ഒന്നുകൂടി ദേഷ്യം വരുന്നു. അതിനുശേഷം കാണിക്കുന്നത് വിക്രം ജയിലിൽ പോകുന്നതിന് മുമ്പ് പ്രകാശിനോട് പറയുന്നു, എൻ്റെ ജീവിതം നശിപ്പിച്ചത് അവൾ ഒറ്റയൊരുത്തിയാ. അച്ഛൻ എഴുതിത്തള്ളിയില്ലേ, അച്ഛൻ മരിച്ചു എന്ന് വെച്ച അവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ കല്യാണിയെക്കുറിച്ച് പറഞ്ഞ് വിക്രം പോകുന്നുണ്ട്. ആ സമയം പ്രകാശിന് കലിയടക്കാനാകാതെ കിരണിനെയും കല്യാണിയെയും നോക്കുന്നു. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെ ജയിലിൽ കൊണ്ടുപോയി അവിടുത്തെ യൂണിഫോമൊക്കെ കൊടുത്ത് സെല്ലിലാക്കുന്നുണ്ട്. അങ്ങനെ സെല്ലിൽ കയറുന്നതിന് മുമ്പ് ഗംഗാപ്രസാദ് സെല്ലിൽ കിടക്കുന്നത് വിക്രം കാണുന്നതും കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.